കേരളശ്ശേരി പഞ്ചായത്തിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ജില്ലാ ഉപാധ്യക്ഷൻ രവി അടിയത്ത് ഉദ്ഘാടനം ചെയ്തു. സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സജീവ് അരപ്പത്ത് അധ്യക്ഷത വഹിച്ചു. രവി അടിയത്ത് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം നടത്തി. പി രാജീവ് മാസ്റ്റർ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഷാളിട്ട് സ്വീകരിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ എം പി ശ്രീകുമാരൻ മാസ്റ്റർ, മണ്ഡലം പ്രസിഡന്റ് ഗംഗാ ഭഗത് എന്നിവർ സംസാരിച്ചു. എം പി സുരേഷ് ബാബു സ്വാഗതവും വി സി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പതിനാല് വാർഡുകളിൽ പതിമൂന്ന് വാർഡുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വാർഡ് ഒന്ന് എ സജീവ്, വാർഡ് രണ്ട് വടശ്ശേരി കെ സി പ്രീത, വാർഡ് മൂന്ന് ദിവ്യ കേരളശ്ശേരി, വാർഡ് നാല് അമ്മിണി, വാർഡ് അഞ്ച് രാജശ്രീ, വാർഡ് ഏഴ് എം പി ശ്രീകുമാർ, വാർഡ് എട്ട് പി രാജീവ്, വാർഡ് ഒമ്പത് പി വി സജിത, വാർഡ് പത്ത് എം സി കൃഷ്ണകുമാർ, വാർഡ് പതിനൊന്ന് ശൈലജ, വാർഡ് പന്ത്രണ്ട് ദീപു, വാർഡ് പതിമൂന്ന് വന്ദന, വാർഡ് പതിനാല് കെ രാമദാസ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ബ്ലോക്ക് പഞ്ചായത്ത് തടുക്കശ്ശേരി ഡിവിഷനിൽ പി നിഷയും കേരളശ്ശേരി ഡിവിഷനിൽ ചന്ദ്രികയും സ്ഥാനാർത്ഥികളാണ്.
മിഷൻ പദ്ധതിയിലൂടെ എത്തിയിട്ടുണ്ട്, ഇല്ല പക്ഷേ? അതേപോലെ തന്നെ ഇവിടെ പാവപ്പെട്ട ആളുകൾക്ക്, ബി പി എൽ ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് സൗജന്യമായി ഗ്യാസ് കണക്ഷൻ നരേന്ദ്രമോദി സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഇല്ലാത്ത മുഴുവൻ പാവപ്പെട്ട ആളുകൾക്ക് ആ വീട്ടിലേക്ക് അവർക്ക് ഭക്ഷ്യധാന്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അരി സൗജന്യമായി കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ട്. വൈദ്യുതി എത്താത്ത ഗ്രാമങ്ങളിൽ വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടി ദീനദയാൽ ഉപാധ്യായ ഗ്രാമജ്യോതി യോജന പദ്ധതിയിലൂടെ സൗജന്യമായി വൈദ്യുതി എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പാവപ്പെട്ട ബി പി എൽ ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് സി ഡി വെറും നാൽപ്പത് രൂപ മാത്രം അടച്ചുകൊണ്ട് സൗജന്യമായി വൈദ്യുതി ലഭിക്കുന്ന പദ്ധതി നരേന്ദ്രമോദി സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. പാവപ്പെട്ട കർഷകന് കിസാൻ സമ്മാൻ നിധിയിലൂടെ വർഷം ആറായിരം രൂപ കൊടുക്കുന്ന പദ്ധതി ഇവിടുത്തെ പാവപ്പെട്ട കർഷകർക്ക് ലഭിച്ചിട്ടുണ്ട്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.